ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് ഗോതമ്പ് പൊടി വെച്ചുള്ള പുട്ടാണ്. ഗോതമ്പ് പൊടി വെച്ച് അത് ഇഡ്ഡലി കുട്ടത്തിൽ വെക്കുന്നതാണ്. അതിന് പെട്ടെന്ന് ചെയ്യാൻ കുറ്റിക്കകത്തിനേക്കാട്ടിൽ പെട്ടെന്ന് ഒന്നിച്ചങ്ങ് ചെയ്യുകയും ചെയ്യാം. പിന്നെ ഈ തേങ്ങയൊക്കെ ആകുമ്പം പുട്ടുകുറ്റിയിലെ തേങ്ങ എടുത്ത് പിള്ളേരെല്ലാം മാറ്റി വെക്കും. അപ്പോൾ ഇതിനകത്താകുമ്പോൾ ഇതൊന്നും വരത്തില്ല. പിന്നെ ഇച്ചിരി ക്യാരറ്റ് കൂടി ഇട്ട് പുട്ടുണ്ടാക്കാൻ പോകും. ഇത് പൊടിക്കുന്നതിന് കൊണ്ട് മിക്കവാറും എല്ലാവർക്കും ഗോതമ്പ് പുട്ടുണ്ടാക്കുമ്പോൾ അത് പൊടിഞ്ഞു പോകുന്നു അല്ലെങ്കിൽ കുഴഞ്ഞു പോകുന്നു പറയും. അത് നമ്മളിച്ചിരി ശ്രദ്ധിച്ചാൽ മതി. ശകലം വെള്ളം ചേർത്ത് കുഴച്ചിട്ട് മിക്സിയിലൊന്ന് അടിക്കുക. മിക്സിയിലടിക്കുമ്പം ഒറ്റ അടി അടിക്കാവുള്ളൂ, വിട്ട് വിട്ടേ അടിക്കാവൂ. അപ്പം നമ്മളൊന്ന് അടിച്ചു, ഇച്ചിരി വേണമെങ്കിൽ അത്രയേറാവും. ഉണ്ടോ, നല്ലതായിട്ട് കുഴയാതെ കിട്ടി. ആ ഒറ്റ പ്രാവശ്യം അടിക്കുക, ഒത്തിരി വെള്ളം ചേർക്കരുത്. പക്ഷെ തേങ്ങാവെള്ളം ഒഴിച്ച് കുഴച്ചാൽ നല്ലതാണ്. തേങ്ങാവെള്ളം ഞാൻ ചേർത്തിട്ടില്ല. മിക്സിയിലടിക്കുമ്പോഴേ അങ്ങനെ വിട്ട് വിട്ടേ അടിക്കാവൂ. ഉണ്ടോ, നല്ലതായിട്ട് പൊട്ടി കുഴഞ്ഞിട്ടുമില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഇച്ചിരി വെള്ളം കൂടാ, ആ വെള്ളം കൂടിയാൽ തന്നെ ഇച്ചിരി ഗോതമ്പ് പൊടി ഇട്ട് വീണ്ടും അതുപോലെ ഒന്ന്. പക്ഷെ ഒറ്റ പ്രാവശ്യം ഒറ്റ പ്രാവശ്യം വിട്ട് വിട്ടേ അടിക്കാവുള്ളൂ. ഞാൻ ഉപ്പ് ചേർത്തതായിരുന്നു. ഇനി അതിൻ്റെ കൂടെ ഇച്ചിരി ക്യാരറ്റ് ഇടുവാണേ. ക്യാരറ്റ്, അതുപോലെ തേങ്ങ, തേങ്ങയൊക്കെ നല്ലപോലെ ഇതിനകത്ത് ചേർക്കാം. ഇത് പിള്ളേർ മാറ്റി വെക്കാൻ പറ്റത്തില്ലല്ലോ തേങ്ങ ഇങ്ങനെ പുഴുങ്ങുമ്പോൾ. അപ്പോൾ ക്യാരറ്റുമായി തേങ്ങായുമായി ഇഡലിക്കുട്ടത്തിൻ്റെ തട്ടിൽ ഞാൻ വെക്കുകയാണ്. അപ്പോൾ ഒന്നിച്ച് പുട്ടങ്ങ് പുട്ടിൻ്റെ കാര്യം കഴിയും. ഊറ്റിക്കകത്താകുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മിക്സ് ചെയ്ത് ക്യാരറ്റ് വെക്കാം. ഇത് പിന്നെ ഞാൻ ഒന്നിച്ചങ്ങ് വെക്കുക, മറ്റിനകത്ത് വെക്കാതെ തന്നെ ഒന്നിച്ച് പുട്ടിൻ്റെ പരിപാടി കഴിയും. കൂടെ കൂടെ നോക്കണ്ട, കുറച്ച് കഴിയുമ്പോൾ വേവും. ഓക്കെ, ഇനി വേവട്ടെ. എളുപ്പമല്ലേ, പുട്ടും റെഡിയായി. ഇതുപോലെ നമ്മൾ അരിപ്പൊടിക്കകത്ത് വെക്കുമ്പോൾ നല്ല ഇടയ്ക്കിടയ്ക്ക് വെക്കുമ്പോൾ നല്ല മഞ്ഞ കളർ ക്യാരറ്റിൻ്റെ ആ നിറമൊക്കെ വരും. ഇത് പിന്നെ ഗോതമ്പായണ്ട. പക്ഷെ എളുപ്പത്തിന് കാര്യം ഒത്തു. തേങ്ങായും അതിനിട്ടിട്ടുണ്ട്, ആരും നുള്ളി പറക്കത്തുമില്ല, പിള്ളേരാരും തേങ്ങ മാറ്റി വെക്കത്തുമില്ല. അപ്പോൾ പുട്ടെല്ലാം റെഡിയായി. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. എളുപ്പമല്ലേ ഇത്?